നമസ്കാരം. നവകേരള സദസ്സുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന കോൺഗ്രസിൻ്റെയും യൂത്ത് കോൺഗ്രസിൻ്റെയും KSUവിൻ്റെയും ഒക്കെ പ്രതിഷേധത്തെ പല രീതിയിൽ അടിച്ചമർത്താൻ പിണറായി സർക്കാരും പിണറായി പോലീസും ശ്രമിക്കുകയാണ് എന്ന ആരോപണമാണ് ഉയരുന്നത്. കഴിഞ്ഞ ദിവസം ഗൺമാൻ, മുഖ്യമന്ത്രിയുടെ പ്രധാനപ്പെട്ട ഗൺമാൻ ഉപയോഗിക്കാൻ അനുവാദമില്ലാത്ത ഒരു ആയുധം ഉപയോഗിച്ച് കോൺഗ്രസ് പ്രവർത്തകരെ, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ ആക്രമിച്ചു എന്ന പരാതി ഉയർന്നിരുന്നു. ആ വിഷയത്തിൽ കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ നേതാവ് VD Satheesan പ്രതികരിച്ചു. അദ്ദേഹം പറഞ്ഞത് ഇവരെയൊന്നും നാട്ടിലിറങ്ങി നടക്കാൻ കോൺഗ്രസ്സുകാർ സമ്മതിക്കില്ല എന്നൊക്കെയാണ്. VD സതീശനിൽ നിന്ന് അത്തരത്തിൽ ഒരു പ്രതികരണം ഉണ്ടാകാനുള്ള സാധ്യത വളരെ കുറവായിരുന്നു. പക്ഷേ സഹികെട്ടിട്ടാകാം അദ്ദേഹം അങ്ങനെ പറഞ്ഞത്. ഗൺമാൻ അനിൽ കല്ലിയൂർ അദ്ദേഹം ഒരു നീണ്ട വടിയെടുത്ത് യൂത്ത് കോൺഗ്രസ്സുകാരുടെ തലയിൽ ആക്രമിക്കുന്ന ദൃശ്യങ്ങളൊക്കെ തന്നെ വൈറലായിരുന്നു. ഈ വിഷയത്തിൽ കഴിഞ്ഞ ദിവസം KPCC അധ്യക്ഷൻ K സുധാകരനും പ്രതികരിച്ചു. അദ്ദേഹം പല വേദികളിലും ഇത്തരം പ്രതികരണങ്ങൾ നടത്തുന്നുണ്ട്. ജനാധിപത്യ സംവിധാനത്തിൽ പ്രതിഷേധിക്കാൻ അവകാശമില്ലെങ്കിൽ പിന്നെ അതെന്ത് ജനാധിപത്യമാണെന്നാണ് K Sudhakaran ചോദിക്കുന്നത്. K Sudhakaran പല വിഷയങ്ങളോടും ശക്തമായി പ്രതികരിക്കുന്നയാളാണ്. പിണറായി വിജയനുമായി പലതരത്തിൽ വാക്കുകൾ കൊണ്ട് ഏറ്റുമുട്ടുന്ന വ്യക്തിയാണ്. കണ്ണൂരിലെ കോൺഗ്രസിന്റെ ഒരു ശക്തി കൂടിയാണ് K Sudhakaran MP. KPCC അധ്യക്ഷനാണ്. അദ്ദേഹം വളരെ കലുഷിതമായി തന്നെ പ്രതികരിച്ചിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ഒരു മനസ്സിൽ നിന്നുള്ള ആ ഒരു കോപവും മറ്റു കാര്യങ്ങളുമൊക്കെ ആ പ്രതികരണത്തിൽ കാണാൻ സാധിച്ചു. കോൺഗ്രസ് പ്രവർത്തകർ സംയമനം പാലിക്കുന്നതിനെ ദൗർബല്യമായി കാണരുത് എന്ന് സുധാകരൻ മുന്നറിയിപ്പ് നൽകുന്നു CPM-നും DYFI പ്രവർത്തകർക്കും പോലീസിനുമൊക്കെ തന്നെ. പ്രതികരിക്കാനുള്ള കരുത്ത് യൂത്ത് കോൺഗ്രസിനും KSUവിനും ഉണ്ട്. അതിൻ്റെ തെളിവാണ് അടികൊണ്ടിട്ടും പ്രതിഷേധിക്കാൻ ചെറുപ്പക്കാർ കടന്നു വരുന്നത് എന്നും സുധാകരൻ പറയുന്നു. നവകേരള സദസ്സിനിടെ പ്രതിഷേധിച്ച യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ മുഖ്യമന്ത്രിയുടെ പൈലറ്റ് വാഹനത്തിൽ നിന്ന് ചാടിയിറങ്ങിയ ഗൺമാൻ അനിൽ കല്ലിയൂരും സുരക്ഷാ ഉദ്യോഗസ്ഥരും മർദ്ദിച്ചതിന്റെ പശ്ചാത്തലത്തിലാണ് സുരേന്ദ്രൻ ഇത്ര ശക്തമായി പ്രതികരിച്ചത്. ജനാധിപത്യ സംവിധാനത്തിൽ പ്രതിഷേധിക്കാനും പ്രതിരോധിക്കാനും അവകാശമില്ലെങ്കിൽ പിന്നെ എന്ത് ജനാധിപത്യമാണ് ഈ രാജ്യത്ത് നടപ്പിലാവുന്നത്? ഏത് മന്ത്രിമാരുടെയും ഏത് ഭരണകൂടത്തിന്റെയും തെറ്റുകൾ ചൂണ്ടിക്കാണിക്കാൻ പ്രതിപക്ഷത്തിന് അല്ലെങ്കിൽ പൊതുസമൂഹത്തിന് അവകാശമില്ലെങ്കിൽ എന്ത് ജനാധിപത്യമാണ് ഇവിടെ പുലരുന്നത്? പ്രതിഷേധിക്കുന്നത് സ്വാഭാവികമല്ലേ? ഇവിടെ മുഖ്യമന്ത്രിയെ വടികൊണ്ടടിക്കാൻ പോയോ കല്ലെറിയാൻ പോയോ? ഇല്ലല്ലോ. കരിങ്കൊടി കാണിച്ചു. കരിങ്കൊടി കാണിക്കുന്നത് ഒരു പ്രതിഷേധത്തിന്റെ പ്രതീകമാണ്. മുഖ്യമന്ത്രിയെ ആക്രമിക്കാനൊന്നും തന്നെ യൂത്ത് കോൺഗ്രസ് KSU പ്രവർത്തകർ ശ്രമിച്ചില്ല. അതൊക്കെ തന്നെ അവരുടെ സംയമനത്തിന്റെ ഭാഗമായിട്ടാണ്. അതിനെന്തിനാ CPM-ന്റെ ആളുകൾ ഇത്ര പരാക്രമം കാണിക്കുന്നത്? ഇവിടെ DYFI ഗുണ്ടകളും DYFI പ്രവർത്തകരുമാണ് മുഖ്യമന്ത്രിക്കും നവകേരള ബസ്സിനും സംരക്ഷണം ഒരുക്കുന്നത് എന്നുള്ള പരാതി നേരത്തെ തന്നെ വന്നതാണ്. പ്രതിഷേധിക്കാൻ പാടില്ലേ? പ്രതിഷേധിക്കാൻ പാടില്ലെങ്കിൽ CPM Pinarayi വിജയന്റെ ഏകാധിപത്യ ഭരണപ്രഖ്യാപനം നടത്തി ഇത് ഒരു ഏകാധിപത്യ സംസ്ഥാനമായി പ്രഖ്യാപിച്ചുകൂടെ എന്നും സുധാകരൻ ചോദിക്കുന്നുണ്ട്.
ജനാധിപത്യം എന്ന് എന്തിനാണ് പറയുന്നത്? ജനങ്ങളുടെ വോട്ട് വാങ്ങിയല്ലേ മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയായത്? ലജ്ജയില്ലേ ഇടതുപക്ഷക്കാർക്കും സിപിഎമ്മിനും ഇത് പറയാനെന്നും സുധാകരൻ ചോദിക്കുകയാണ്. രാഷ്ട്രീയത്തെക്കുറിച്ച് സാമാന്യ വിവരമുള്ള ഏതെങ്കിലും ഒരാൾ പറയുമോ പ്രതിഷേധിക്കാൻ പാടില്ല എന്ന്? പ്രതിഷേധിക്കുക എന്നാൽ ഗൺമാനും ബോഡി ഗാർഡും ഒക്കെ ഓടി വന്ന് വടിയും ലാത്തിയും കൊണ്ട് അടിച്ച് കുട്ടികളുടെ എല്ലും പൊട്ടിച്ച് ആശുപത്രിയിൽ കിടത്തലാണോ? KPCC general secretary ജോബിന്റെ വീട് ആക്രമിച്ചു. സിപിഎം സംസ്ഥാന സെക്രട്ടറിയുടെ വീട് ആക്രമിച്ചാൽ എങ്ങനെയായിരിക്കും പ്രതികരണം എന്നും k sudhakaran ചോദിക്കുകയാണ്. സമാധാനം പാലിക്കുന്നത് ഞങ്ങളുടെ ദൗർബല്യമാണ് എന്ന് കരുതരുത് എന്നാണ് സുധാകരന്റെ അഭിപ്രായം. പ്രതികരിക്കാനുള്ള കരുത്ത് യൂത്ത് കോൺഗ്രസിനും കെഎസ്യുവിനും കോൺഗ്രസിനുമൊക്കെയുണ്ട്. ഈ അടികൊണ്ടിട്ടും പ്രതിഷേധക്കാർ കടന്നു വരുന്നത് അതുകൊണ്ടാണല്ലോ. എന്തു പറഞ്ഞാലും ചെയ്യാൻ തയ്യാറുള്ള ചെറുപ്പക്കാർ ആയിരക്കണക്കിന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലുണ്ട്. വേണോ വേണ്ടയോ എന്ന് പിണറായി വിജയന് തീരുമാനിക്കാം. വേണമെന്ന് അദ്ദേഹം പറഞ്ഞാൽ ദിവസങ്ങൾക്കകം ഞങ്ങൾ കാണിച്ചു കൊടുക്കാം ഞങ്ങളുടെ ശൗര്യവും ഞങ്ങളുടെ വീര്യവും. ഞങ്ങൾ ദുർബലരൊന്നുമല്ല എന്നും സുധാകരൻ പറയുന്നു. പ്രതികരിക്കാൻ സാധിക്കുന്ന ആണത്തമുള്ള ചെറുപ്പക്കാർ ഞങ്ങളുടെ കൂട്ടത്തിലുണ്ട്. ആ ആളുകളെ വെച്ചൊക്കെ പ്രതികരിക്കാനും പ്രവർത്തിക്കാനും 10 കല്ലെറിയാനുമൊക്കെ ആര് പറഞ്ഞാലും നടക്കും. കല്ലേറ് നടത്തിക്കൂടെ? പിണറായി വിജയനെ എറിഞ്ഞുകൂടെ? എറിയാൻ സാധിക്കില്ലേ ആർക്കും? ഇനിയൊരു അടി ഞങ്ങളുടെ കുട്ടികൾക്ക് കിട്ടിയാൽ അതിൻ്റെ പ്രതികരണം ഗുരുതരമായിരിക്കും എന്ന ഒരു താക്കീതോടുകൂടിയാണ് k sudhakaran മാധ്യമങ്ങളോട് സംസാരിക്കുന്നത് അവസാനിപ്പിച്ചത്.